സായാഹ്നത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. എന്നോട് പറഞ്ഞിട്ടുള്ളത് ഈ സാഹചര്യം, ഈ പ്രതിസന്ധിയുടെ ഇന്നത്തെ സാഹചര്യം അല്ലെങ്കിൽ ഇന്നത്തെ നില നില എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാനാണ്. നമ്മുടെ ഈ നാട്ടിൽ വള്ളവും വഞ്ചിയും അല്ലെങ്കിൽ വെള്ളവും വഞ്ചിയും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കുറേ ആളുകൾ ഈ വഞ്ചി കെട്ടിയിട്ട് തുഴഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ വഞ്ചി എത്രമാത്രം മുന്നോട്ട് പോകും എന്നുള്ളത് നിങ്ങളൊന്ന് സങ്കല്പിച്ചാൽ മതി. അത് അഴിച്ചുവിടണമെന്ന് ആർക്കും ആഗ്രഹമില്ല. കെട്ടിയിട്ട് തുഴയുന്ന ഒരു വള്ളം ആളുകൾ ഭയങ്കരമായിട്ട് തുഴച്ചിൽ നടത്തുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. കെട്ടിയിട്ടവർക്കറിയാം അവർക്ക് എപ്പോൾ ഈ വള്ളം അഴിച്ചുവിടണമെന്നും എവിടെ കൊണ്ടെത്തിക്കണമെന്നും കൃത്യമറിയാം. നമ്മളെപ്പോലുള്ള കുറേ ആളുകളെ മണ്ടന്മാരാക്കി കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കിതിന് ഉള്ള മറുപടി ഇത് മാത്രമാണ്. ഒരു കാര്യം ഞാൻ പറയാം. എനിക്കിപ്പോ ഒരു കാര്യം ബോധ്യപ്പെട്ടു. നമ്മുടെ മലയാളികളുടെ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്, മലയാളികളുടെ മൂല്യബോധം, ധാർമ്മികത, അതിനെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരാള് തുഞ്ചത്തെഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ ആധ്യാത്മ രാമായണം, മഹാഭാരതം, കളി കിളിപ്പാട്ടുകൾ പഠിച്ചിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും, ചെറിയ ക്ലാസ് മുതൽ മുകളിലോട്ട്. അതിനകത്ത് എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ള ഒരു കാവ്യഭാഗം, മത്തേഭൻ പാംസുസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു, നിത്യവും സ്വച്ഛജലം തന്നിലെ കുളിച്ചാലും. നല്ല തെളിനീരുള്ള വെള്ളത്തിൽ കുളിച്ചാലും ആനയ്ക്ക് താല്പര്യം എന്താണ്? മലീമസമായിട്ടുള്ള പൊടിയിൽ ആറാടാൻ ആനയ്ക്ക്, അതിനാണ് ആനയ്ക്ക് താല്പര്യം. ആ ജീവിയുടെ പ്രത്യേകതയത്. അല്പം കൂടി കടുപ്പിച്ച് എഴുത്തച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതെന്താണെന്നറിയാവോ? ക്ഷീരമാംസാദി ഭുജിച്ചീടിലും അമേധ്യത്തെ പാരാതെ ഭുജിക്കണം സാരമേയങ്ങൾക്കെല്ലാം. സാരമേയം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നായയാണ്. നായയ്ക്ക് പാല് കൊടുത്താലും മാംസാഹാരം കൊടുത്താലും അത് ആവോളം ഭക്ഷിച്ചാലും അവന് സംതൃപ്തി വരണമെങ്കിൽ അമേധ്യം ഭക്ഷിക്കണം. വിസർജ്യം ഭക്ഷിച്ചാലേ പുള്ളിക്ക് തൃപ്തിയാവുള്ളൂ. നമ്മൾ പഠിക്കുന്നുണ്ട്, മനുഷ്യന് ആദ്യം ചങ്ങാത്തം പിടിച്ചൊരു ജന്തു എന്ന് പറയുന്നത്, ജീവി എന്ന് പറയുന്നത് നായയാണ്. നമ്മളോടൊക്കെ പലരും പറയും, നിങ്ങളുടെ സുഹൃത്തുക്കളെ സൂക്ഷിക്കണം, കാരണം സുഹൃത്തുക്കൾ വഴി സംസർഗ ഗുണമുണ്ടാകും.
അപ്പൊ ഈ സംസർഗ ഗുണം ബാധിച്ചിട്ടുള്ള കുറെ ആളുകളുണ്ട്. ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ആത്മബലമുള്ള ആളുകൾക്ക് ഈ സംസർഗ ഗുണം അധികം ബാധിക്കില്ലെന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ നായയിൽ നിന്ന് നായയുടെ സംസർഗ ഗുണം ഉണ്ടായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ ആത്മബലത്തിൽ മുകളിൽ നിൽക്കുന്നു എന്ന് വിചാരിച്ചിരുന്ന ചില മെത്രാച്ചന്മാരും പെട്ടിട്ടുണ്ട്. അപ്പൊ ആളുകൾ എന്നോട് ചോദിക്കും, മെത്രാച്ചന്മാരെ കുറിച്ച് അങ്ങനെ പറയാവോ? അവരൊക്കെ വളരെ വലിയ പാണ്ഡിത്യം കൊണ്ടും ആത്മീയത കൊണ്ടും വലിയ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആളുകളല്ലേ, അങ്ങനെ പറയുന്നത് തെറ്റല്ലേ? കുറെ പ്രാഞ്ചിയേട്ടന്മാരുണ്ട്. ഈ പ്രാഞ്ചിയേട്ടന്മാരുടെ ആകപ്പാടെയുള്ള നോട്ടം ഒരു ഷെവലിയർ ആകാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തോ ഒരു അസംബ്ലി ഉണ്ടല്ലോ, syromalabar അസംബ്ലി, അവിടെ ഒരു പ്രസംഗം നടത്താൻ പറ്റുമോ? ഈ പ്രസംഗത്തിന്റെ മാഹാത്മ്യം എന്നാന്ന് വെച്ചെന്നാൽ രണ്ട് മിനിറ്റാ ഓരോരുത്തർക്കും കൊടുക്കുന്നത് നമ്മുടെ അസംബ്ലിയിൽ. അവിടെ സ്തുതിപ്പാണ്. നമ്മളൊക്കെ വിചാരിക്കുന്ന സ്തുതിപ്പെന്ന് പറഞ്ഞാൽ കർത്താവ് ഈശോ മിശിഹായെ ദൈവം തമ്പുരാനെ സ്തുതിക്കുന്നെന്ന, അങ്ങനൊന്നും അല്ല. അവിടെ ഇരിക്കുന്ന ബിഷപ്പുമാരെ ഒന്ന് സ്തുതിക്കണം, അപ്പൊ സമയം കഴിഞ്ഞു, പിന്നെ ഇവിടെ പോയി മുൻപിൽ പോയി ഇരിക്കാം. ഇതാണ് syromalabar അസംബ്ലിയുടെ മാഹാത്മ്യം. ആ ആ മാഹാത്മ്യം കിട്ടാൻ വേണ്ടിയ പല ആളുകളും ഈ ചോദ്യം ചോദിക്കുന്നത്, മെത്രാച്ചന്മാരെ കുറിച്ച് അങ്ങനെ പറയാവോ? എന്നാൽ ഞാൻ പറയും, അങ്ങനെ പറയേണ്ട കാലം അതിക്രമിച്ചു. എങ്കിൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും കാര്യം നടക്കൂ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നെ തിരുത്തണം. കാരണം സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് വേദപുസ്തകത്തിൽ മിശിഹാ തമ്പുരാൻ ഓരോ കാര്യം പറയുമ്പോഴും ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അല്ലാതെ അസത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണോ പറയുന്നത്? സത്യം അസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണോ പറയുന്നത്? അല്ല, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അതുപോലൊരു സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മളുടെ മെത്രാച്ചന്മാര് നമ്മളോട് പറഞ്ഞത്, ഏകീകൃത കുർബാന മാത്രമേ ലൈസിറ്റ് ആയിട്ടുള്ളൂ, ബാക്കിയുള്ള ഏത് തരം കുർബാനയും ഇല്ലിസിറ്റാണ്. സംശയമില്ലല്ലോ ആർക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു തീട്ടൂരം ഇറങ്ങി. ആദ്യമേ രണ്ടുപേര് കൂടി ഇറക്കിയ ഒരു തീട്ടൂരമാണ്. മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാ അദ്ദേഹ അദ്ദേഹത്തിന്റെ വികാരിയല്ല, അന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്. ഇവര് രണ്ടുപേരും കൂടി ഇറക്കിയ ഒരു സർക്കുലർ. എന്താണത്? ഏകീകൃതമല്ലാത്ത ഒരു കുർബാനയും നമ്മളുടെ ഒരു പള്ളികളിലും ആരും നടത്തിക്കൂടാ, അർപ്പിച്ചുകൂടാ. അങ്ങനെ അർപ്പിക്കുന്ന ആളുകൾ സഭയ്ക്ക് പുറത്താണ്.
അപ്പോ ആരോ പറഞ്ഞു സിനഡിന്റെ സർക്കുലർ അല്ല, സിനഡ് കൂടി സിനഡാനന്തര സർക്കുലർ ഇറങ്ങി. അപ്പൊ അല്പം കൂടി കടുപ്പിച്ചു, ഏകീകൃത കുശ് വിശുദ്ധ കുർബാനയല്ലാതെ വേറൊരു കുർബാന അർപ്പിക്കാൻ പാടില്ല. അപ്പൊ ചില അച്ഛന്മാര് സന്തോഷിച്ചിരിക്കുകയായിരുന്നു, ഇനി ഒരു കുർബാന അർപ്പിക്കണ്ടല്ലോ. അവർക്ക് വേണ്ടി വീണ്ടും ഒരു ഉപാധി വെച്ചു, ഒരു കുർബാനയെങ്കിലും ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും അർപ്പിക്കണം. കർക്കശമായി നമ്മളൊക്കെ വിചാരിച്ചു പ്രശ്നങ്ങൾ പരിഹൃതമാകാൻ പോകുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ശ്വാനന്റെ ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞു നായയുടെ സ്വഭാവം പുറത്തോട്ട് വരുന്നത്. എന്താ പറഞ്ഞ് മൂന്നാമതൊരു സർക്കുലർ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഏകീകൃതമല്ലാത്ത ഒരു കുർബാന അർപ്പിക്കാൻ പാടില്ല, ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃതമായി അർപ്പിച്ചിരിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെയൊക്കെ ഒരുമാതിരി വിഭ്രാന്തിയിലാക്കുന്ന മറ്റൊരു കാര്യം, ആ ഒരു കുർബാന അർപ്പിച്ചാൽ പിന്നെ ബാക്കിയുള്ള ദിവസം എന്ത് രൂപത്തിൽ കുർബാന അർപ്പിച്ചു ഒരു കുഴപ്പമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ക്ഷീരമാംസാദി ഭുജിച്ചീലും അമേധ്യത്തെ പാരാതെ ഭുജിക്കണം. ശ്വാന ഈ സാരമേയങ്ങൾക്കെല്ലാം ആ നായയുടെ സ്വഭാവമല്ലേ, വിസർജ്യം കഴിക്കുന്ന സ്വഭാവമല്ലേ ഇവർ കാണിച്ചത്? എന്നിട്ടതിന് പുതിയ ദൈവശാസ്ത്ര മാനദണ്ഡങ്ങളും വ്യാഖ്യാനങ്ങളുമായിട്ട് വരിക. ദൈവശാസ്ത്ര വ്യാഖ്യാനം. ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സേവ്യർ അങ്ങ് പറയുന്നതൊന്നും അല്ല കാര്യം. അതെന്താ? അത് പഠിച്ചിട്ടില്ലേ? അതെന്താ പഠിച്ചത്? പഠിക്കേണ്ടത് എന്താ ഇനി? അല്ല, ദൈവശാസ്ത്രം നമ്മുടെ നമ്മുടെ ബൈബിളിലെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലേ കായേന്റെയും ആബേന്റെയും ആബേലിന്റെയും കഥ? എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കായലിന്റെ ആബിൻ കായന്റെ ആബേലിന്റെയും കഥ പഠിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ്? കായേൻ അവൻ അവന് ഒരു വിലയുമില്ലാതിരുന്ന അല്ലെങ്കിൽ ഉച്ഛിഷ്ടമെന്ന് അവൻ കരുതി കരുതിയ സാധനങ്ങളൊക്കെ വെച്ച് ബലിയർപ്പിച്ചു. ആബേലോ ഉത്തമമായതിനെ വെച്ച് ബലിയർപ്പിച്ചു. ആബേലിന്റെ ബലി ബലി ദൈവം സ്വീകരിച്ചു, കായന്റെ ബലി തിരസ്കരിച്ചു. അസൂയമൂത്ത കായൻ ആബേലിനെ കൊലപ്പെടുത്തി. എന്നിട്ട് എന്ത് ചെയ് എന്ത് സംഭവിച്ചു എന്നോട് ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ലോകത്തിലെ ആദ്യത്തെ കൊലപാതകം, സഹോദരൻ സഹോദരനെതിരായി നടത്തിയ പാതകം, അതുപോലെ നിഷ്ഠൂരമായതൊന്നും അതുവരെ ആരും കേട്ടിട്ടില്ല. അവിടെ വെച്ച് അത്രയും നിങ്ങൾ മനസ്സിലാക്കിയുള്ളോ? നിങ്ങൾക്ക് ഇത്രമാത്രം വേദപുസ്തക ജ്ഞാനം കുറഞ്ഞു പോയല്ലോ കൂട്ടുകാരെന്നാ എന്നോട് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനിനി എന്താ ഇനി അതിനെക്കുറിച്ച് പഠിക്കാനുള്ളത്? ആരാണ് നിലനിന്നത്? ആരുടെ വംശാവലിയാണ് നിലനിന്നത്?
ഞാൻ ആലോചിച്ചപ്പോ ശരിയാ, കായന്റെ വംശാവലിയാ നിലനിന്നത്, ആബേല് കുറ്റിയേറ്റുപോയി. അപ്പൊ അത് നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? അവൻ പറയുകയാണ്, എന്തുകൊണ്ട് ആബേലിനെ ലാസറിനെ ഉയർപ്പിച്ചതുപോലെ ഉയർപ്പിച്ചില്ല ദൈവം? എന്തുകൊണ്ട് ഈ പാതകം നടത്തിയ കായേനെ നിലനിൽക്കാൻ അവ- അവസരം കൊടുത്തു? ചോദ്യം പ്രസക്തമല്ലേ? ഈ ലോകത്തിന്റെ വ്യാപാരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രസക്തമായൊരു ചോദ്യം. അപ്പോഴാണ് ഞാൻ നമ്മുടെ പാംപ്ലാനി പിതാവ് പറയുന്ന ദൈവശാസ്ത്രവുമായി ഇതിനെ കൂട്ടിക്കുഴച്ചത്. അദ്ദേഹം പറഞ്ഞു, കാര്യം ശരിയാ, നമ്മളുടെ ഈ ജനാഭിമുഖ കുർബാന എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞതാ, പക്ഷെ അത് വാസ്തവമാണ്. അതുകൊണ്ട് അത് വേണം ചെല്ലാൻ. കാരണം കായൻ ചെയ്തത് അതല്ലേ. കായൻ ദൈവത്തിന് പ്രീതികരമല്ലാത്തത് ബലിവേദിയിൽ സമർപ്പിച്ചു. നമ്മളെല്ലാവരും നമുക്കെല്ലാവരും അറിയാം. പക്ഷെ അത് വാസ്തവമാണ്, സമർപ്പിച്ചെന്നുള്ളത് വാസ്തവമാണ്. അതുപോലെ ഞങ്ങളുടെ അച്ഛന്മാര്, ഞങ്ങളുടെ മേൽപ്പട്ടക്കാര് ഇനി അങ്ങോട്ട് ഇല്ലിസിറ്റ് ആയതിനെ ബലിവേദിയിൽ വാസ്തവമെന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കാൻ പോകുകയാണ്. ഞങ്ങൾക്ക് ഈ ലോകത്തൊന്ന് ജീവിക്കണം. ആബേലിനെ പോലെ കുറ്റിയേറ്റു പോകാൻ ഞങ്ങൾ തയ്യാറല്ല. എന്നാൽ ഇവരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ മറ്റൊരു ലേഖനമാണ്. ഇന്ന് എല്ലായിടത്തും വായിച്ചിട്ടുണ്ട്, നിങ്ങളുമൊക്കെ വായിച്ചു കേട്ടിട്ടുണ്ടാവും. എന്താണ് ആ ലേഖനത്തിന്റെ അന്തസത്ത? പൗലോസ് പറഞ്ഞു, ഈ തായ്തടിയിൽ നിങ്ങള് കാട്ട് ഒലിവിൽ നിന്ന് ഒട്ടിച്ചു ചേർത്ത ശാഖകളാണ്. ഒലിവ്, യഥാർത്ഥ ഒലിവിൽ കാട്ട് ഒലിവിൽ നിന്ന് ഒട്ടിച്ചു ചേർത്ത ശാഖകൾ. ആരാണ് യഥാർത്ഥത്തിലുള്ള തായ്തടി? ക്രിസ്തു. അവന് ജൈവപരമായിട്ടുള്ള പരമ്പരയുണ്ടോ? അറ്റുപോയ പരമ്പരയാണ്. പക്ഷെ അവൻ ഇന്നും ജീവിക്കുന്നു. അവനാണ് പുനരുത്ഥാനം നേടിയവൻ. മനുഷ്യരുടെ ഇടയിൽ നിന്ന് ആദ്യമായി പുനരുത്ഥാനം നേടി മുകളിലോട്ട് പോയവൻ ജീവനുള്ള ക്രിസ്തു. അവനോടൊപ്പം ഒട്ടിച്ചു ചേർത്ത കാട്ടൊലിവുകളാണ് നിങ്ങൾ. അതുകൊണ്ട് ഏത് സമയവും കായേന്റെ പ്രവൃത്തി നിങ്ങൾ തുടർന്നാൽ നിങ്ങളെ ഇതിൽ നിന്ന് ഛേദിച്ചു കളയും. നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം അതാണ്. ഞങ്ങൾ ആബേലിന്റെ ബലി അർപ്പിക്കാൻ ചങ്കൂറ്റത്തോടുകൂടി നിൽക്കുന്നത് ഞങ്ങൾക്കറിയാം. ആ സ്വഭാവത്തോടുകൂടി ഈ തായ്തടിയിൽ ബന്ധിക്കപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവനിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഈ കായന്റെ അരൂപിയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങളെ കിട്ടില്ല. അത്തരക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവിടെ കൊണ്ടും തീർന്നില്ല. നമ്മുടെ ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും അവരൊരു പുതിയ തരത്തിലുള്ള വിപണനവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു അന്ന്, ഇന്നലെ ഞാൻ പിന്നെ മെത്രാസന മന്ദിരത്തിന്റെ മുമ്പിൽ പ്രസംഗിച്ചപ്പോൾ തൃശ്ശൂരുകാർ കുറെ പേര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ ഭാര്യയും തൃശ്ശൂരുകാരത്തിയാണ്. ഞാനൊരു ഒരു പത്ത് മുപ്പത് വർഷം കല്യാണം നടക്കുന്ന സമയത്ത് സ്വർണമെടുക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ തൃശ്ശൂരുകാരായിട്ടുള്ള എൻ്റെ ഭാര്യ വീട്ടുകാർ പറഞ്ഞു, എറണാകുളത്തൊന്നും പോകണ്ട, തൃശ്ശൂർ ഒന്നാം തരം നം സത്യസന്ധമായി സ്വർണം വിൽക്കുന്ന ആളുകൾ എവിടെയുണ്ടോ അത് തൃശ്ശൂര് തോട്ടാൻ കുഞ്ഞിപ്പാലുവിൻ്റെ കടയിലാണുള്ളത്. തൃശ്ശൂരുകാർക്കറിയാം, ഞാൻ കളവല്ല പറയുന്നത്. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ മതി, തോട്ടാൻ കുഞ്ഞിപ്പാലുവിൻ്റെ കടയിലേക്ക് പോകാം. അത്രമാത്രം സത്യസന്ധതയോടുകൂടി സ്വർണ്ണ വ്യാപാര രംഗത്ത് പത്ത് നാൽ പത്ത് നാൽപ്പതല്ല പത്ത് നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ഒരു സ്വർണ്ണ വ്യാപാരിയാണ് തോട്ടാൻ കുഞ്ഞിപ്പാലു. കാലം മാറി, കോലം മാറി. നമുക്കറിയാം, ഇന്ന് സ്ത്രീകൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ചേച്ചിമാരെ പോലൊന്നുമല്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോ തരം ആഭരണം ഇട്ടുകൊണ്ട് നടക്കണമെന്നും പറഞ്ഞാ ഇപ്പൊ പെണ്ണുങ്ങൾ നടക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കട്ടി സ്വർണത്തിൽ ആഭരണങ്ങൾ കൊണ്ട് നടക്കണമെങ്കിൽ ഒരു ജ്വല്ലറി തന്നെ മേടിക്കണം. നമുക്ക് പറ്റുമോ? നമ്മുടെ വാങ്ങിന് പറ്റിയ കാര്യമാണോ? അതുകൊണ്ടിപ്പോ പുതിയൊരു തരം സ്വർണ്ണ വ്യാപാരം ഇറങ്ങിയിട്ടുണ്ട്, ഒരു ഗ്രാം സ്വർണത്തിൽ ആഭരണങ്ങൾ. നാട്ടും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മുക്കുപണ്ടമെന്നാ ഇതിന് പറയുന്ന പേര്. അതിനാ ഡിമാൻഡ്. അപ്പോൾ ഈ വിപണി മൊത്തം അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്, ഗവേഷകർ. അത്തരം ഗവേഷകര് കണ്ടെത്തിയ വലിയൊരു സത്യമുണ്ട്. ഇപ്പോൾ കമ്പോളത്തിൽ നല്ല ചെലവുള്ള സാധനം എന്ന് പറയുന്നത് മുക്കുപണ്ടമാണ്. ലാഭം കൊയ്യാം. അങ്ങനെ ഗവേഷണം നടത്തിയ ഒരു ഗവേഷകൻ, എം ബി എക്കാരനാണെന്നാണ് പറയുന്നത്, നമ്മുടെ തോട്ടാൻ കുഞ്ഞിപ്പാലുവിന്റെ കടയിലോട്ട് ചെല്ലുന്നു. തോട്ടാൻ കുഞ്ഞിപ്പാലുവിന്റെ കടയിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ പുതിയ പരമ്പരയിലുള്ള ആളുകളിൽപ്പെട്ട പിന്തല തലമുറക്കാർ, പത്തുനൂറ് വർഷമായില്ലേ, അവ അവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരനോട്, ഓണറോട്, ഉടമസ്ഥനോട് പറയുന്നു, ചേട്ടാ പണ്ട് കാലത്തെ രീതികളൊന്നും അല്ല ഇപ്പൊ വരുന്നത്. ചേട്ടന് വിശ്വസ്ത സ്ഥാപനമാണ്, ജനകോടികൾ വിശ്വ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമാണൊക്കെ ശരി, ആ വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കട്ടെ. പക്ഷേ കച്ചവടത്തിൽ നിന്ന് ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു പത്തിരട്ടി കൂടുതൽ ലാഭം കിട്ടിയാൽ അത് അത്ര മോശം കാര്യമാണോ? അപ്പൊ കച്ചവടക്കാരനല്ലേ, തീർച്ചയായിട്ടും അല്പം ഒരു ശ്രദ്ധയോടുകൂടി ചോദിച്ചു, അപ്പൊ എന്താ മോനെ പറഞ്ഞുകൊണ്ട് വരുന്നത്? ചേട്ടാ, നമ്മളൊക്കെ നസ്രാണികളാണ്, ഞായറാഴ്ച വിട്, ഏഴ് ദിവസത്തിൽ ഒരു ദിവസം മാറ്റിയേക്ക്, ബാക്കി ആറ് ദിവസം, ആറ് ദിവസത്തിൽ സത്യസന്ധമായി ചേട്ടന്റെ കച്ചവടവും നടത്താം, കാശും കിട്ടും. എന്നാ ഒന്ന് പറഞ്ഞിട്ട് എന്താ ഈ പരിപാടി? അഞ്ച് ദിവസം മുക്കുപണ്ടം കച്ചവടം ചെയ്തു, ആറാമത്തെ ദിവസം സത്യസന്ധമായി നല്ല ഒന്നാം തരം സത്യ പൂർണ്ണമായും സത്യം നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള സ്വർണത്തിലുള്ള ആഭരണങ്ങളും വിറ്റോ. അപ്പൊ വിശ്വസ്ത സ്ഥാപനം അവിടെ നിലനിൽക്കും, ചേട്ടന് കാശും പിടി കയ്യിലോട്ട് വരികയും ചെയ്യും. കാര്യം എങ്ങനെയുണ്ട്? അപ്പോ തോട്ടാൻ കുഞ്ഞിപ്പാലുവിന്റെ മക്കൾ സത്യസന്ധമായി കച്ചവടം നടത്തണമെന്ന് ആഗ്രഹമുള്ളവർ ആയതുകൊണ്ടും മൂല്യങ്ങളുടെ വില എന്താണെന്ന് കൃത്യമായി അറിയാവുന്നവരായതുകൊണ്ടും അവർ ഈ മനുഷ്യനോട് പറഞ്ഞു, വന്നവനോട് പറഞ്ഞു, മോനെ അധികം നേരം നിൽക്കണ്ട, വന്ന വഴി സ്റ്റാൻഡ് വിട്ടു പൊക്കോ. നമ്മുടെ മെത്രാച്ചന്മാര് ഈ പറഞ്ഞ പരിപാടിയല്ലേ ഇവിടെ കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്? അഞ്ച് ദിവ ആറ് ദിവസം, ആഴ്ചയിൽ ആറ് ദിവസം ഒരു മൂല്യവും ഇല്ലാത്ത മുക്കുപണ്ടം വിൽക്കുക. ഏഴാമത്തെ ദിവസം ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും മൂല്യമുള്ളത് വിൽക്കുക. എങ്ങനെയുണ്ട്? ഇതിനൊരു വേറൊരു പേരുണ്ട്. നമ്മളിപ്പോ എറണാകുളത്തോ അതുപോലുള്ള വൈക്കത്തോ ഉണ്ടാകും. ഈ അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഏർപ്പാടുണ്ട്, ചില കടകളുണ്ട്. ആ കടകളിൽ ഒരു സാധനത്തിന് നമ്മളൊരു വില പറഞ്ഞാൽ നമ്മുടെ തോളത്തിരിക്കും. ഞാൻ പറയുന്നത് വെറുതെയാണോ? ഒരു വില എന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ തോളത്തിരിക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഈ സാധനം മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് തിരിച്ച് ആ കട അന്വേഷിച്ച് ചെല്ലുമ്പോൾ കട അവിടെ ഉണ്ടാകുകയില്ല. ആ കടയുടെ കച്ചവടത്തിന്റെ പേരെന്നാന്ന് വെച്ചാൽ കട കാലിയാക്കൽ കച്ചവടമാണ്. അങ്കമാലി അതിരൂപത ഒരു എന്ന കട കാലിയാക്കാൻ വേണ്ടി ഒരു മേജർ ആർച്ച് ബിഷപ്പ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വികാരിയും വന്നിട്ടുണ്ട്. ഇവരുടെ ഈ ഇപ്പോഴത്തെ ഈ പരിപാടി ഉണ്ടല്ലോ, സമവായം എന്ന് പറയുന്ന ഈ പരിപാടി ഇത്തരം ഒരു കടകാലിയാക്കൽ കച്ചവടമാണ്. അത് ഇവിടെ ഈ കട കാലിയാക്കാൻ, ഞാൻ കടയെന്ന് പറയുമ്പോൾ നിങ്ങളാരും വിഷമിക്കരുത്, ഒരു പാരമ്പര്യമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയെ ഇതേപോലെ നിഷ്പ്രഭമാക്കാൻ, അതിനെ നശിപ്പിക്കാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. അങ്കി അതിനെ അതിനെ ഏത് രീതിയിലും പ്രതിരോധിക്കും എന്ന് പറയാനാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിരോധത്തിന് പോയ ആളുകൾ ഇവിടെയുണ്ട്. അവിടെ വെച്ച് ഏത് തരത്തിലുള്ള സമീപനമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നമ്മുടെ പ്രതിനിധികൾക്കുണ്ടായത് എന്ന് നിങ്ങൾക്കറിയാം. അവർക്കാർക്കും ഇതൊരു ബാധകമായ കാര്യമല്ല. അവർക്ക് കുർബാനയിൽ വിശ്വാസമില്ല, അവർക്ക് കൂദാശയിൽ വിശ്വാസമില്ല, അവർക്ക് ആകപ്പാടെ വിശ്വാസമുള്ളത് ഇതിനകത്തിലാണെന്നറിയാവോ? നേർച്ചപ്പെട്ടിയിലാ വിശ്വാസം. അതുകൊണ്ടാണ് അവര് ഫ്രറ്റേണിറ്റി എന്നും പറഞ്ഞ് ഏതാണ്ടൊരു സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തിനാ ഫ്രറ്റേണിറ്റി ഉണ്ടാക്കുന്നത്?
പച്ചയായ ഭാഷയിൽ ഞാൻ പറയാലോ, ഇവിടെ പല വൈദികരുടെയും പറ്റേണിറ്റി ഡി എൻ എയിൽ കൂടി തെളിഞ്ഞു കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷൻ കൊടുക്കാൻ ഒരു ഫ്രറ്റേണിറ്റി. ഇതല്ലേ പച്ചയായ പരമാർത്ഥം? അതിന്റെ അതിന്റെ തുടക്കത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ടോം വേണമെങ്കിൽ വായിച്ചു നോക്കിക്കോളൂ. ഇതിന്റെ ഡീഡിന്റെ തുടക്കത്തിൽ ഞങ്ങളുടെ ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഏ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന വൈദികരുടെ ഐക്യത്തിന് വേണ്ടി. ആ ഐക്യം എന്താ? എന്താ ഈ ഐക്യം? ഒരാൾ പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങൾ ശീർഷാസനത്തിൽ കുർബാന ചെല്ലും, പക്ഷേ ഞങ്ങൾക്ക് വേറെ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ സഭയുടെ പണമെടുത്തല്ല തീർക്കേണ്ടത്, അത് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് തീർക്കേണ്ട പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഒരുപിടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് തുടങ്ങേണ്ടത് ഈ സഭയുടെ സാമ്പത്തിക കാര്യങ്ങൾ മുതൽ സുതാര്യത ഉണ്ടാവണം. ആ സുതാര്യതയ്ക്ക് വേണ്ടി നമ്മൾ നിലനിന്നില്ല എങ്കിൽ, അതിനുവേണ്ടി ആദ്യം മുറവിളി കൂട്ടിയില്ലെങ്കിൽ, അവിടെയാ തുടങ്ങേണ്ടത്. എങ്കിൽ മാത്രമേ ഈ കുർബാന പ്രശ്നം പരിഹൃതമാകുകയുള്ളൂ. അല്ലാതെയുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വള്ളം കെട്ടിയിട്ട് തുഴയുന്നത് പോലെ ആയിരിക്കും. എനിക്ക് അധികമൊന്നും പറയാനില്ല. എനിക്ക് ശേഷം ഒത്തിരി പേർക്ക് സംസാരിക്കാനുണ്ട്. അവർക്ക് വേണ്ടി ഈ വേദി ഒരു ഒഴിവാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.